ജൂലൈ പത്ത് ഏഴ് വിശുദ്ധ കുലീന സഹോദരന്മാർ. നൂറ്റി അറുപത്തിയൊന്നാം വർഷം മാർക്കസ് ഔറേലിയസ് റോമൻ ചക്രവർത്തിയായി. ബഹുദൈവാരാധകനും അന്ധവിശ്വാസിയുമായ അയാൾ വിശ്വസിച്ചത് തൻ്റെ സാമ്രാജ്യത്തിൻ്റെ പരാജയ കാരണം ക്രിസ്ത്യാനികളാണെന്നാണ്. ആയതിനാൽ നീണ്ട പത്തൊൻപത് വർഷം അതികഠിനമായ പീഡനങ്ങളാണ് അദ്ദേഹം ക്രിസ്ത്യാനികൾക്കെതിരെ അഴിച്ചുവിട്ടത്. അതിൻ്റെ ആദ്യ ഇരകളാണ് ഫെലിസിത്ത എന്ന അമ്മയും ഏഴ് മക്കളും. കരളലിയിക്കുന്ന ആ സംഭവം റോമിൽ വെച്ചാണ് നടന്നത്. ഭർത്താവിൻ്റെ മരണശേഷം ഈ വിധവ തൻ്റെ കുട്ടികളെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവഭക്തിയിലും വളർത്തിക്കൊണ്ടുവന്നു. ഇവരുടെ സന്മാതൃക കണ്ട് വിജാതീയർ പോലും ക്രിസ്തുമതം ആശ്ലേഷിക്കുവാനിടയായി. ഇത് വിജാതീയ പുരോഹിതന്മാരെ പ്രകോപിപ്പിക്കുകയും ഫെലിസിറ്റയ്ക്കെതിരെ ചക്രവർത്തിയുടെ അടുക്കൽ അവർ പരാതിപ്പെടുകയും ചെയ്തു. അവളുടെ ക്രിസ്തുമത ഭക്തി ദേവന്മാരുടെ ആരാധനയിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നതിനാൽ ദേവന്മാരുടെ സഹായം സാമ്രാജ്യത്തിന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുവെന്ന് അവർ പരാതിപ്പെട്ടു. ഈ സ്ത്രീയോടും മക്കളോടും ദേവന്മാരെ ആരാധിക്കണമെന്ന് ചക്രവർത്തി ആജ്ഞാപിച്ചാലേ സാമ്രാജ്യത്തിന് ദേവന്മാരുടെ അനുഗ്രഹമുണ്ടാകുകയുള്ളൂവെന്ന് അവർ വാദം മുഴക്കി. പുരോഹിതന്മാരുടെ ഇഷ്ടം നിറവേറ്റിക്കൊടുക്കുവാൻ റോമായിലെ പ്രീഫെക്റ്റായിരുന്ന പുബ്ലിയൂസിനോട് ചക്രവർത്തി ആജ്ഞാപിച്ചു. മധുര വാഗ്ദാനങ്ങൾ ഫലിക്കാതായപ്പോൾ പ്രീഫെക്റ്റ് ഫെലിസിറ്റയെയും മക്കളെയും അറസ്റ്റ് ചെയ്തു. അയാൾ അവളോട് പറഞ്ഞു, അസന്തുഷ്ടയായ സ്ത്രീ, നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മരിക്കുക. എന്നാൽ നിങ്ങളുടെ കുട്ടികളെ നശിപ്പിക്കരുത്. അവർ യുവാക്കളല്ലേ. പുണ്യവതിയായ ആ അമ്മ പ്രതിവചിച്ചു, അങ്ങയുടെ കാരുണ്യം ക്രൂരതയാണ്. എന്നെപ്പോലെ വിഗ്രഹങ്ങളെ നിന്ദിക്കുകയും അവരുടെ ദൈവത്തിനായി മരിക്കുകയും ചെയ്താൽ എൻ്റെ മക്കൾ എന്നേക്കും ജീവിക്കും. അനന്തരം മക്കളുടെ നേരെ തിരിഞ്ഞ് അവൾ പറഞ്ഞു, എൻ്റെ മക്കളെ, ഈശോയും അവിടുത്തെ വിശുദ്ധരും സ്വർഗത്തിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു. അവിടത്തേക്ക് നോക്കുവിൻ. അവിടുത്തോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുവിൻ. നിങ്ങളുടെ ആത്മാക്കൾക്കായി നിങ്ങൾ ധീരതാപൂർവം സമരം ചെയ്യുവിൻ. പുബ്ലിയൂസ് ആ ഏഴ് മക്കളെയും തനിയെ വിളിച്ച് സംസാരിച്ചു. അവരെല്ലാം പറഞ്ഞു, നിത്യനരകാഗ്നിയിൽ പോകുന്നതിനേക്കാൾ രക്തസാക്ഷിത്വത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ജാനുവരീസിനെ ഈയക്കട്ടകൾ കൊണ്ടുള്ള ചാട്ടയാൽ പ്രഹരിച്ചു കൊന്നു. ഫെലിക്സിനെയും ഫിലിപ്പിനെയും വടികൊണ്ട് അടിച്ചു കൊന്നു. സിൽവാനസിനെ വലിയ ഉയരത്തിൽ നിന്ന് തലകീഴായി എറിഞ്ഞ് വെള്ളത്തിൽ മുക്കിക്കൊന്നു. അലക്സാണ്ടർ, വിറ്റാലിസ്, മാർഷ്യൽ എന്നിവരെ തലയറുത്തുകൊന്നു.
പിന്നീട് ഫെലിസിറ്റയെ അവർ ജയിലിലടച്ചു. പുത്രന്മാരുടെ വിയോഗത്തിൽ അവൾ മാനസികമായി തളർന്നു പോകുമെന്നാണ് അവർ കരുതിയത്. എന്നാൽ ആ തളർച്ചക്കിടയിലും അവളുടെ പ്രത്യാശ വളരെ വലുതാണെന്ന് കണ്ട അവർ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ഫെലിസിറ്റയെയും വധിക്കുകയുണ്ടായി. തിരുസഭയിൽ നവംബർ മാസത്തിലാണ് ഫെലിസിറ്റയുടെ ഓർമ്മദിനം ആചരിക്കുന്നത് എങ്കിലും ജൂലൈ പത്താം തീയതി ഫെലിസിറ്റയെയും ഏഴ് വിശുദ്ധരായ മക്കളെയും തിരുസഭ അനുസ്മരിക്കുന്നു. വചനം ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. വിചിന്തനം. ഫെലിസിറ്റാസിൻ്റെ ശക്തി ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള അവളുടെ പ്രത്യാശയിൽ നിന്നാണ്. അവൻ തനിക്ക് സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടം തരുമെന്നും താൻ ദൈവത്തോടും തൻ്റെ പുത്രന്മാരോടുമൊപ്പം എന്നേക്കും തികഞ്ഞ സന്തോഷത്തിലായിരിക്കുമെന്നും അവൾ വിശ്വസിച്ചു. തെർത്തുല്യൻ്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. രക്തസാക്ഷികളുടെ രക്തം ക്രിസ്ത്യാനികളുടെ സന്തതിയാണ്.